നീണ്ട ഒന്നര മാസത്തെ ആ, പരസ്യ പ്രചരണത്തിന് ശേഷം പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ്. മറ്റന്നാളെയാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ഇന്ന് കൊട്ടികലാശമാണ്. ഇന്ന് ഇപ്പോൾ ഒലവക്കോട് നിന്നാണ് കൊട്ടികലാശം ആരംഭിക്കുന്നത്. ഒലവക്കോട് ഏകദേശം ഇവിടുന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറമാണ് ഒലവക്കോട് എന്ന് പറയുന്നത്. അവിടുന്ന് ആ, കറങ്ങി സ്റ്റേഡിയത്തിലേക്ക്, ഈ ഈ ഞാൻ ഇപ്പോൾ നിൽക്കുന്ന ഈ സ്റ്റേഡിയം പരിസരത്തിലേക്കാണ് ഈ ഒരു ആ, കൊട്ടികലാശം എത്തിച്ചേരുന്നത്. ഇവിടെ ധാരാളം പ്രവർത്തകർ ഇപ്പോൾ ഇവിടെ ആ, ചേർന്നിരിക്കുന്നുണ്ട്. രാഹുലിന് വേണ്ടി ആ, ആ, രാഹുലിന് വേണ്ടി ആ, ഇവിടെ ധാരാളം പേരാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൊട്ടികലാശത്തിൽ രമേശ് പിഷാരടി ഉൾപ്പെടെയുള്ള ആ, ആ, സെലിബ്രിറ്റികളും ആ, പങ്കെടുക്കുന്നുണ്ട്. ആ, ഒപ്പം തന്നെ ഈ A I C C Congress നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ ഈ ഒരു കൊട്ടിക്കലാശത്തിൽ ആ, പങ്കെടുക്കുന്നുണ്ട്. ഏതായാലും ഇതവിടെ നിരവധി പ്രവർത്തകരും ആ, ആ, രാഹുലിനെ കാണാനും അദ്ദേഹത്തിന് ഒന്ന് അഭിവാദ്യം അർപ്പിക്കാനുമൊക്കെ നിരവധി പേരാണ് ഇവിടെ എത്തിച്ചേർന്നത്. നമുക്ക് അവരോട് തന്നെ ഈ ഒരു പാലക്കാടിന് വൈബിനെ കുറിച്ച് നമുക്ക് തന്നെ ചോദിക്കാം. ചേട്ടാ, എങ്ങനെ പാലക്കാട് വൈബ് എങ്ങനെ ഇപ്പോൾ എത്ര
പാലക്കാട് rahul mamkoottathil ജയിക്കും.
എ- എ- എത്ര ഭൂരിപക്ഷം ഉണ്ടാകുന്നൊക്കെയാണ് അതെല്ലേ?
പതിനായിരത്തിന് മേലെ ഭൂരിപക്ഷം ഉണ്ടാവും.
എങ്ങനെയാണ് ലാസ്റ്റ് അവസാനമായിട്ട് ഇന്നിപ്പോ
ഇപ്പോഴത്തെ ട്രെൻഡ് കാണുന്നില്ലേ? ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ്. യു ഡി എഫ് ട്രെൻഡാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ഇന്നിപ്പോ കൊട്ടിക്കലാശമാണ്, എങ്ങനെയുണ്ട് അതിന്റെ ആവശ്യം?
നല്ല ആവേശത്തിലല്ലോ ജനങ്ങൾ, എല്ലാ പാർട്ടിക്കാരും ആവേശത്തിലാണ്.
എങ്ങനെ? എല്ലാവരും നല്ല ആവശ്യത്തിൽ
പക്ഷേ യു ഡി എഫ് കുറച്ചുകൂടെ കൂടുതൽ ആവേശത്തിലാണ്.
മണ്ഡലം നിലനിർത്തും തന്നെയാണ് പറയുന്നത്.
ഓ, നിലനിർത്തും ഉറപ്പായിട്ടും. തുടർ ഭരണം പോലെ തുടർ എം എൽ എ ഉണ്ടാവും യു ഡി എഫിൻ്റെ.
ചേട്ടാ എങ്ങനെയുണ്ട്? ഷാഫിക്ക് പിന്തുണക്കാരനുണ്ടാവും.
ഷാഫിക്ക് പിന്തുണച്ചക്കാരുണ്ടാവും ഉറപ്പായിട്ടും.
മണ്ഡലം ആണോ?
ഞങ്ങളെന്തായാലും മാങ്കൂട്ടത്തിനാണ്.
മണ്ഡ
ആ ഞങ്ങൾ വോട്ടില്ലെങ്കിലും ഞങ്ങൾ മാങ്കൂട്ടത്തിന്റെ ആളാണ്. ഞങ്ങളറിയാതെ സരിൻക്കൊരു വോട്ട് ഒറ്റപ്പാലത്ത് കൊടുത്തു പോയി.
ആ
അതിന് പകരം ഇവിടെ വന്നിട്ട് ആരോടെങ്കിലും പറഞ്ഞിട്ട് രണ്ട് വോട്ടെങ്കിലും മാങ്കൂട്ടത്തിന് കൊടുക്കണം വെച്ചിട്ടാണ് കൊടുക്കണം വെച്ചിട്ട് ആഗ്രഹമാണ്.
മാങ്കൂട്ടത്തിന് തിരിച്ചു കൊടുക്കണം എന്നാണ് ആഗ്രഹം. ആ
ഞങ്ങൾ അറിയാതെ കൊടുത്തു പോയി, അവിടെ ഒറ്റപ്പാലത്ത് കൊടുത്തു പോയി.
സരിന് കൊടുത്തു, സരിൻ ചതിക്കുമെന്ന് വിചാരിച്ചില്ല.
ചതിക്കുമെന്ന് വിചാരിച്ചില്ല, കൊടുംചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല.
അപ്പൊ ഇപ്പം
നിശ്ചയമായിട്ടും പാലക്കാട് rahul mamkoottathil അയ്യായിരത്തിൻ്റെ വോട്ടിൽ നിശ്ചയമായിട്ട് ജയിച്ചിരിക്കും.
അയ്യായിരത്തിന് മേലെ ഭൂരിപക്ഷം കിട്ടുന്ന ജയിച്ചിരിക്കും.
അയ്യായിരത്തി മാത്രം ഭൂരിപക്ഷം ജയിച്ചിരിക്കും ജയിച്ചിരിക്കും.
അപ്പൊ ഇപ്പൊ ഇപ്പൊ ഇവിടുത്തെ ആവേശം എങ്ങനെയുണ്ട്?
ഇപ്പോഴത്തെ ആവേശം സൂപ്പറായിട്ട് പോകണം. rahul mamkoottathil ഉറപ്പായിട്ടും ജയിച്ചിരിക്കും.
വലിയൊരു ആവശ്യത്തിൽ തന്നെയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഇവിടെ വോട്ട് അഭ്യർത്ഥി, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ ഒറ്റപ്പാലം സ്വദേശിയാണ്. അപ്പൊ അദ്ദേഹം സരിനെ അറിയാതെ വോട്ട് ചെയ്തു പോയി. ഇനിയിപ്പോൾ രാഹുലിന് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. അത്തരത്തിൽ ഒരു വലിയൊരു പ്രതീക്ഷ തന്നെയാണ് യു ഡി എഫിന്റെ കേന്ദ്രത്തിൽ യു ഡി എഫിന്റെ കേന്ദ്രത്തിലുള്ളത്. ഇപ്പൊ കോൺഗ്രസ് നേതാക്കൾ ബിന്ദു കൃഷ്ണ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏതായാലും വലിയൊരു ആവേശത്തിൽ തന്നെയാണ് പ്രവർത്തകർ എല്ലാവരും ഉള്ളത്. രാഹുലിനെ വിജയിപ്പിക്കുക എന്നുള്ളൊരു കാര്യം തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഏതായാലും കൊട്ടിക്കലാശത്തിന്റെ ഒരു ആവേശത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് ആ പ്രവർത്തകർ ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒലവക്കോട് നിന്നും ഇപ്പോൾ ഒരു പ്രചരണം ആരംഭിച്ചു കൊണ്ടിരി ആരംഭിച്ചിട്ട് ആരംഭിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. തുടർന്ന് ഒരു മൂന്ന്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് കിലോമീറ്ററോളം ഉണ്ട് ഇവിടെ ഇവിടത്തേക്കുള്ള ദൂരം. അത് സഞ്ചരിച്ച് ഏകദേശം വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഇവിടെ എത്തിച്ചേരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വിഷ്ണു വിനോദിനൊപ്പം ഫൈസൽ അസീസ്, oneindia malayalam.
കൊട്ടിക്കലാശിന്റെ കലാശത്തിന്റെ ആവേശം കൊട്ടിക്കയറിക്കൊണ്ടിരിക്കുകയാണ്. പാലപ്പാ പാലക്കാടൻ വൈബ് നൂറ് ശതമാനം, നൂറ് ഡിഗ്രി എന്നൊക്കെ പറയുന്ന കണക്ക് വളരെ ആവേശമാണ്. rahul mamkoottathil വൻപിച്ച ഭൂരിപക്ഷത്തോട് വിജയിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ മണ്ഡലത്തിലുടനീളം കാണാൻ കഴിയുന്നത്.
ഇപ്പൊ, ഏ, ഏ, ഇപ്പൊ, ഏ, കൊട്ടിക്കലാശത്തിൽ എത്തിയിരിക്കുകയാണ്. രണ്ടു ദിവസം മാത്ര- മാത്രമാണ് ഇപ്പൊ വോട്ടെടുപ്പിനുള്ളത്. അപ്പൊ അത് ആ, വോട്ടർമാരോട് എന്തൊക്കെയാണ് പറയാനുള്ളത്?
വോട്ടർമാരോട് അവർ നിത്യേന അനുഭവിക്കുന്ന ജീവിത ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്തുവാൻ അവരുടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്നുള്ളതാണ്. ആരും മധുരമൂറുന്ന വാക്കുകളിലൂടെ പറയുന്നതല്ല. നിത്യജീവിതത്തിൽ കേന്ദ്ര സംസ്ഥാന സംസ്ഥാന സർക്കാരുകൾ ഈ നാട്ടുകാർക്ക് കൊടുക്കുന്നുള്ള ഭൂ പൂർണ്ണ ബോധ്യം ഇവിടുത്തെ വോട്ടർമാർക്കുണ്ട്. കേരളത്തിലെ മുഴുവൻ വോട്ടർമാരുടെയും പ്രതിനിധികളായി ഇരുപതാം തീയതി പാലക്കാട്ടെ വോട്ടർമാർ വിധിയെഴുതും. ആ വിധിയെഴുത്ത് യു ഡി എഫിന് അനുകൂലമാണ്. സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും പ്രതീകമായ കോൺഗ്രസ് നേതൃത്വത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ രാഹുൽ മാങ്കൂട്ടത്തിനുള്ളതാണ്.
ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നത് ഗുണം ചെയ്യുന്നതിന് പ്രതീക്ഷ?
തീർച്ചയായും ഒരു എന്താ പറയുക, തീവ്ര ഹിന്ദുത്വം ഈ നാടിന് ഭൂഷണമല്ല എന്ന തിരിച്ചറിവുണ്ടാകുന്നത് തന്നെ വലിയ കാര്യമാണ്. നമ്മളെല്ലായ്പ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും ഈ നാടിന് ആപത്താണ്. മതേതരത്വവും സാഹോദര്യവുമാണ് ഈ നാടിൻ്റെ മുഖമുദ്ര. കോൺഗ്രസിൻ്റെ ആശയം ഇന്ത്യയുടെ ആശയമാണ്. ആ ആശയത്തിലേക്ക് കടന്നു വരുന്ന, മതേതരത്വത്തിൻ്റെ ചിറകും പിടിച്ച് കടന്നു വരുന്ന ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുക. ആ തിരിച്ചറിവ് ഈ നാടിനും ഗുണം ചെയ്യും.
Okay, thank you.